ആണെങ്കിൽ തന്നെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ അതിൽ നമ്മളിപ്പോൾ ഇനി ഡ്രൈവ് ചെയ്യാൻ അങ്ങനെ ഇത് ഫസ്റ്റ് ഓണാക്കി. ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതാണ് ഒരു കിടിലൻ ലിറ്റിൽ ഡ്രൈവ് എന്ന് പറഞ്ഞൊരു കുട്ടികളുടെ സ്റ്റിയറിങ്ങിൻ്റെ ഒരു ഐറ്റമാണ്. അതായത് നമ്മൾ വലിയവർ വണ്ടി ഓടിക്കുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടാവും വണ്ടി ഇങ്ങനെ ഓടിക്കിടന്നുള്ളത്. അതിന് കുട്ടികൾക്കായിട്ട് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ഒരു ഐറ്റമാണത്. ഇത് ഈ റമദാൻ മാസം കാലത്തൊക്കെ കുട്ടികൾക്ക് ഫോണിൽ നിന്നും ഒഴിവാൻ പറ്റിയൊരു കിടിലൻ ഐറ്റമാണ്. ഇതിൽ ഗെയിമും ഉണ്ട് കേട്ടോ. സാധാരണ ഒരു സ്റ്റിയറിംഗ് മാത്രമല്ല, ഇതിലൊരുപാട് ഫങ്ഷൻസ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം ആദ്യമായിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം. അപ്പോൾ ഞാൻ അൺബോക്സ് ചെയ്യാൻ പോവാണ്. സോറി, ഇങ്ങനെയാണല്ലേ ഇത് ഇതാണ് ഐറ്റം കണ്ടില്ലേ. അപ്പോൾ ഇതിലെന്തൊക്കെ ഫങ്ഷൻസ് ഉള്ളത് നമുക്ക് നോക്കാം. ഇത് ത്രീ ഡിഫറെൻറ്റ് സോങ് ഉണ്ട് ഇതിനകത്ത്. പിന്നെ ambulance sound, police car sound, fire truck sound, അങ്ങനെയാണ് മൂന്ന് സൗണ്ട് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിതിലൊന്ന് ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം. ഇത് നമ്മൾ അൺബോക്സ് ചെയ്യാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ സംഭവം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് നമ്മളിങ്ങനെ അഴിച്ചിട്ട് ഇതിൻ്റെ നമുക്ക് ഫങ്ഷൻസ് എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിങ്ങനെയാണ് ഐറ്റം. കുട്ടികൾക്ക് ഇങ്ങനെ സ്റ്റിയറിങ് കളിക്കാനും ഒക്കെ പറ്റും. ഇതിൻ്റെ എവിടെയാണ് ബാറ്ററി വരിക, ഇതിനകത്താണ് ബാറ്ററി വരിക. മൂന്ന് ബാറ്ററി വരുന്നുണ്ടോ, ഡബിൾ എ ബാറ്ററിന് വരിക. അത് നമ്മൾ ഓൾറെഡി ബാറ്ററി ഇട്ട് വെച്ചിട്ട് വേണം. ആ ഇതാണ് ഇതിൻ്റെ ഓൺ ബട്ടൺ. ഏ ഓണായി കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഇതിൽ മ്യൂസിക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ആംബുലൻസ് സൗണ്ട്, അല്ല മറ്റേ പോലീസ് സൗണ്ട്, ഇത് ആംബുലൻസ് സൗണ്ട്, ഇത് ഫയർ ട്രക്ക് സൗണ്ട്, അങ്ങനെ വരുന്നത്. ഇതിനകത്ത് ഹോണ് വരും കേട്ടോ, ഹോണ്. ഇനി നമ്മൾ ഇത് കണ്ടോ, ഇവിടെ നമുക്കിവിടെ ഡ്രൈവ് ചെയ്യാൻ പറ്റും ഇങ്ങനെ ലെഫ്റ്റ് റൈറ്റ്. ഇതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. കാണില്ലാവണല്ലേ. ഓക്കെ, അപ്പം ഇനി ഇതിൻ്റെ വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇതിൽ സിലിക്കോണിൻ്റെ ഇത് കണ്ടില്ലേ, ക്ലിപ്പ് കണ്ടില്ലേ, അത് നമുക്ക് ഗ്ലാസിൻ്റെ മുകളിൽ അതേമാതിരി ഡാഷ്ബോർഡിൻ്റെ മുകളിൽ, വണ്ടി ഡാഷ്ബോർഡിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരിക. ഇത് ഓക്കെ അല്ലേ, ഇതിങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇവിടെ വെച്ചിട്ട് ഡ്രൈവ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ അങ്ങനെ സെറ്റാക്കി. ഇനി നമ്മളിത് ഓണാക്കുകയാണ്. ഓണാക്കി കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇത് ഫോർവേഡാണ്, ഇത് ഫ്രണ്ടിക്ക് പോകണമാണ്. ഇതിങ്ങനെ മൂവ്, ഇതിവിടെ ഇങ്ങനെ മൂവ് ആകും കണ്ടില്ലേ, ഈ ഭാഗം ഇങ്ങനെ ഡിസ്പ്ലേ ഇങ്ങനെ മൂവ് ആവും. അപ്പോൾ നമ്മളിതിങ്ങനെ ഡ്രൈവ് ചെയ്യാൻ പറ്റും കുട്ടികൾക്ക്. ഈ റോഡിൽ നിന്ന് പുറത്ത് പോകാണ്ടേ നമുക്കിങ്ങനെ ഡ്രൈവ് ചെയ്യാൻ പറ്റും. ഇതിനകത്തൊരു ഗെയിമും കൂടി ഉള്ളതെന്നാണ് ഇതിൻ്റെ അർത്ഥം കേട്ടോ. ഗെയിമും കൂടി ഉണ്ട് ഈ സ്റ്റിയറിങ്ങിൻ്റെ മുകളിൽ. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഈ റമദാൻ മാസം കാലത്ത് ഫോണിൽ നിന്നൊക്കെ പരമാവധി ഇത് ഒഴിവാക്കാൻ പറ്റും. കാരണം അതൊരു എൻഗേജിങ് ഗെയിമാണ്. അതേപോലെ തന്നെ റിവേഴ്സും ഉണ്ട് കേട്ടോ. ഇത് റിവേഴ്സ്, ആ അത് റിവേഴ്സ് പോകണുണ്ടല്ലേ. അതേപോലെ നമുക്ക് റിവേഴ്സിലും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് ഹോൺ അടിക്കാം. കണ്ടോ ഹോണ് കാര്യങ്ങൾ. ഒരു അടിപൊളി ഗെയിമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. സെറ്റപ്പ് ആയിട്ടാണ്. ഏ അപ്പോൾ ഇതാണ് ഐറ്റം. ഏ ഈ റമദാനിൽ മുപ്പത് നോമ്പ് നോറ്റ കുട്ടികൾക്ക് നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും കിടിലൻ ഐറ്റമാണ് ഇത് കേട്ടോ. കാരണം ഇതിൽ ഇത് കിട്ടിയതിന് ശേഷം പിന്നെ കുട്ടികൾ ഫോണിൽ കളിക്കൽ വളരെ കുറവാകും. അപ്പോൾ ഇതുപോലുള്ള കിടക്കാച്ച വീഡിയോയിലേക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ പുതിയ ടോയ്സിൻ്റെ വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. ഓക്കെ.